നമുക്ക് സരസ്വതി അമ്മയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കുഞ്ഞ് തന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ സരസ്വതി ടീച്ചറിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കുഞ്ഞു പറഞ്ഞു, അതേ അമ്മയ്ക്കൊരു കാര്യം അറിയാവോ, എന്റെ കല്യാണത്തിനുള്ള സാരി മേരിക്കുട്ടി ടീച്ചർ എടുത്തു തരാന്ന് പറഞ്ഞു പറയാം. അതൊക്കെ ഞാൻ കേട്ടായിരുന്നു കുഞ്ഞിന്ന് പറയാം. അത് മാത്രമല്ല കല്യാണത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അതൊക്കെ ജോണേട്ടൻ ഏർ ഏർപ്പാടാക്കിയേക്കുവാന്ന് പറയണം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ കല്യാണത്തിന് ഇത് എനിക്കധികം മേക്കപ്പും കാര്യങ്ങളൊന്നും വേണ്ടെന്ന്. പക്ഷെ മേരിക്കുട്ടി ടീച്ചർ സമ്മതിക്കുന്നില്ലമ്മേ. മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു, അതെ കല്യാണ പെണ്ണ് അത്യാവശ്യം ഒരുങ്ങണമെന്നൊക്കെ പറഞ്ഞേ. പിന്നെ ഞാനെല്ലാം ടീച്ചറിന്റെ ഇഷ്ടത്തിനങ്ങോട്ട് വിട്ടുകൊടുത്തെന്ന് പറയാം. ടീച്ചർ ഒരു അഭിപ്രായം പറഞ്ഞാൽ പിന്നെ എനിക്കതിന് ഒരു എതിരഭിപ്രായം ഇല്ല. കാരണം എനിക്ക് എൻ്റെ അമ്മയെപ്പോലെ തന്നെയാ ടീച്ചർ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സരസ്വതി പറഞ്ഞു, അത് ശരിയാ മേരിക്കുട്ടി, എനിക്കറിയാം അവള് നിന്നെ സ്വന്തം മോളെ പോലെ കാണുന്നേ. എനിക്കെന്തോ അവളെ കുറിച്ച് ഓർത്ത് വല്ലാത്തൊരു ടെൻഷൻ തോന്നി. പോകുന്ന സമയത്ത് ഞാൻ അറിയാതെ ഇവിടെ നിന്ന് മേരിക്കുട്ടീന്ന് വിളിച്ചും പോയിന്ന് പറയാണ്. ഏ എന്നിട്ടോ എന്നിട്ട് എന്താവാനാ, അവള് വിചാരിച്ചു ചിലപ്പോ അവൾക്ക് തോന്നിയതായിരിക്കുമെന്ന്. എന്താന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കുഞ്ഞിന്നൊക്കെ പറയാം. സാരമില്ല അമ്മ സന്തോഷ സമാധാനമായിട്ട് കിടന്നുറങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞി അങ്ങനെ ഫോൺ വെക്കുവാണ്. പിന്നീട് കല്ലു ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്ലുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുവാണ്. പിന്നീട് കല്യാണിയെ നോക്കിയിട്ട് നേരെ ചെല്ലുന്ന സരസ്വതി അമ്മയുടെ മുറിയിലേക്കാ. എന്താ അമ്മമ്മേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അതെ എനിക്ക് ആ പടെ സങ്കടം വരുന്നുണ്ട് കല്ലുമോളെന്ന് പറയാം. സങ്കടം എന്തിനാ? അതെ നീ എനിക്ക് ആ മേരിക്കുട്ടി ഒന്ന് വിളിച്ചു വരുമെന്ന് ചോദിക്കാം. ഏ മേരിക്കുട്ടി ടീച്ചറെ വിളിക്കാനായിട്ടാ? അതെങ്ങനെ കഴിയുമെന്ന് ചോദിക്കാം. എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ചാട്ടെ, എനിക്ക് ആ പടെ വിഷമമായിപ്പോയി. ഇന്ന് അവള് പോയി കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നു. ചിലപ്പോൾ ഞാൻ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ല സന്തോഷം. എൻ്റെ കുഞ്ഞിയെ നിന്നെ പോലെയൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാ അവളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് കല്ലു പറഞ്ഞു, അല്ല നമ്പരോ, ഒരു കാര്യം ചെയ്യാ, ചിലപ്പോൾ കുടുംബ ഗ്രൂപ്പിനകത്ത് അവള് കാണുമായിരിക്കും. ഇന്നാള് കുഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഗ്രൂപ്പിനകത്ത് അവളെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് നമ്പർ എടുക്കാൻ നോക്കാൻ പറയണം. ശരി അങ്ങനെയാണെങ്കിൽ ഞാൻ അത് ചെയ്യാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആ ഗ്രൂപ്പിനകത്ത് നമ്പർ എടുത്തു മേരിക്കുട്ടീച്ചറിന്റെ. പിന്നീട് വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടീച്ചർ നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടീച്ചർ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അത് ഞാൻ കല്ലു എന്ന് പറയണം. അയ്യോ ഇതെന്താ മോളെ കല്ലു ഈ സമയത്ത് വിളിച്ചേന്ന് ചോദിക്കാം. അതെ ഞാൻ വീഡിയോ കോൾ വരാം ടീച്ചറേന്ന് പറയണം. വീഡിയോ കോളിലോ? അതേന്ന് പറയണം. അങ്ങനെ വീഡിയോ കോള് വിളിക്കുക. വീഡിയോ കോള് വിളിച്ചിട്ട് നേരെ സരസ്വതി അമ്മയെ കാണിക്കുകയാണ്. ഒരു നിമിഷം ഞെട്ടിപ്പോയി മേരിക്കുട്ടീച്ചർ. മേരിക്കുട്ടീച്ചർ പ്രതീക്ഷയില്ല, എന്താ എന്തായി കാണുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം കല്ലു പറഞ്ഞു, പേടിക്കണ്ട ടീച്ചറെ, ഇത് പ്രേതോ പിശാചോ ഒന്നും അല്ലെന്ന് പറയണം. ഇത് എൻ്റെ അമ്മമ്മ തന്നെയാന്ന് പറയണം. ആ സമയം സരസ്വതി അമ്മ പറഞ്ഞു, അത് ഞാൻ മരിച്ചിട്ടൊന്നുമില്ല മേരി, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, നിന്റെ മുഖം കണ്ടാ അറിയാലോ എന്ന് പറയണം. ഈ സമയം മേരിക്കുട്ടി ടീച്ചർ അവിടെ ഇരുന്ന് നിലത്തിരുന്ന് പൊട്ടി കരയുവാണ് സരസ്വന്ന് വിളിച്ചിട്ട്. മേരിക്കുട്ടി ടീച്ചർക്ക് ഭയങ്കര വെപ്രാളമാണോ ടെൻഷനാണോ വിറയലാണോ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. കാരണം മരിച്ചെന്ന് കരുതി അടക്കവും കഴിഞ്ഞ ഒരാൾ തിരിച്ചു വരിക അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു.
അതും അത്രയേറെ സ്നേഹിക്കുന്ന ഒരാള്. പിന്നീട് സരസ്വതി പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ ജീവനോടെ ഉണ്ടെന്ന് പറയും. എന്നാലും ഞാൻ കർത്താവിനോട് എത്ര പ്രാർത്ഥിച്ചെന്നറിയോ, എത്ര കൂടെ മെഴുകുതിരി കത്തിച്ചെന്നറിയോ, നീ ഒന്ന് തിരികെ വരണമെന്നും പറഞ്ഞ് എത്ര പ്രാർത്ഥിച്ചു. അവസാനം എൻ്റെ പ്രാർത്ഥനയൊക്കെ നിഷ്ഫലമായെന്ന് ഞാൻ കരുതി. പക്ഷെ ഇപ്പൊ എനിക്ക് സന്തോഷമായി, എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടെന്ന് പറയണം. അങ്ങനെ അവര് രാത്രി സംസാരിച്ചു വെക്കണം. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മേരിക്കുട്ടി ടീച്ചർ വീട്ടിലേക്ക് വരുക. ആ സമയത്ത് കുഞ്ഞി എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ടീച്ചറെ രാവിലെ? ഏ വെറുതെ ഒന്ന് വന്നാന്ന് പറയണം. അപ്പോഴേക്കും ജോണും അങ്ങോട്ടിറങ്ങി. അല്ല ജോണേട്ടൻ വരുന്നില്ലേ നിൽക്കും. ഇതേ എനിക്ക് പോയിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്, ഞാൻ പോയിട്ട് വരാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും കല്ലു പറഞ്ഞു, വാ ടീച്ചറെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോവാണ്. ആ സമയം കുഞ്ഞു മുറിയിലേക്കും പോയി. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കല്ലു പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, അറിയാലോ ഇപ്പോഴാണ് ഇവിടെ അമ്മയൊന്നുമില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് മുറിയിലേക്ക് കയറിപ്പോക്കോ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തേലും ഉണ്ടെങ്കിൽ ഞാനിവിടെ സിഗ്നൽ തരും, അപ്പൊ പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് ഇറങ്ങിക്കോണെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാം. അങ്ങനെ മേരിക്കുട്ടി ടീച്ചറെ സരസ്വതി അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുപോവാണ്. ആ സമയം കല്ലു പുറത്തു നിന്നു. കല്ലു പുറത്ത് നിന്ന് കഴിഞ്ഞപ്പോ മേരിക്കുട്ടി ടീച്ചർ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പത്തേന് മേരിക്കുട്ടി ടീച്ചറിനെ കണ്ടു കഴിഞ്ഞപ്പോ സരസ്വതി അമ്മയ്ക്ക് വല്ലാത്ത ടെൻഷന്. പെട്ടെന്ന് പോയി കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം മേരിക്കുട്ടി ടീച്ചർ എന്റെ സരസു എന്ന് പറഞ്ഞ് സരസ്വതി അമ്മേനെ കെട്ടിപ്പിടിക്കുക. രണ്ടുപേരും കെട്ടിപ്പിടിച്ചെന്ന് പൊട്ടിക്കരയാണ്. കാരണം ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, മരിച്ചെന്ന് കഴിഞ്ഞ് ഒരാൾ ജി തിരിച്ചു വരിക, അങ്ങനെ ഒരു സന്ദർഭം വന്നു കഴിയുമ്പത്തേനും ആരാണെങ്കിലും ഒരു നിമിഷം ഒന്ന് പതറിപ്പോവും. ആ ഒരു പതർച്ച മേരിക്കുട്ടിച്ചന്റെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് ടീച്ചർ പറഞ്ഞു, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല സരസു, നീ തിരികെ വരുമെന്ന്. നീ തിരികെ വന്നപ്പം എനിക്ക് എൻ്റെ ഇപ്പം ജീവൻ തിരികെ കിട്ടിയതുപോലെയാ. ഞാൻ എത്ര പ്രാർത്ഥന വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് അറിയാവോ? എൻ്റെ പ്രാർത്ഥനയൊന്നും വെറുതെ ആയി പോയില്ലെന്ന് പറയാം. അല്ല എന്താ സംഭവിച്ചേ, എനിക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയണം. ഈ സമയം സരസു വന്നു, ദേ മേരി നീ ഇവിടെ ഇരിക്കാനും പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തുവാണ്. അല്ല എന്താ സംഭവിച്ചേ? അന്ന് അവിടെ വെച്ച് ഞങ്ങൾ എത്രമാത്രം അന്വേഷിച്ചെന്നറിയോ, നീ ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയതാ, പിന്നെ നിന്റെ പൊടി പോലും കണ്ടില്ല. അതിനുശേഷമാണ് ആ ദുരന്ത വാർത്ത ഞങ്ങൾ അറിയണേന്നൊക്കെ പറയണേ. അപ്പോഴാണ് സരസ്വതിയമ്മ ആ കാര്യങ്ങളൊക്കെ പറയണേ. കാരണം എന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് അവാർഡ് കിട്ടിയത്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ കൃഷ്ണചന്ദ്രൻ സാറ് വിളിച്ചെന്ന് പറയണേ. ഏ സാറ് വിളിക്കാറുണ്ടോന്ന് ചോദിക്കും. ഉം ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം വിളിച്ചു. ആ സമയം കുഞ്ഞെന്നോട് ചോദിച്ചു, ആരാ അമ്മ വിളിക്കണേന്ന് ചോദിക്കാം. അതെന്റെ കൂടെ പഠിപ്പിച്ച ഒരു സാറാന്ന് പറയുകയും ചെയ്യുമെന്ന് പറയാണ്. പിന്നീട് സാറ് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുമായിരുന്നു. അറിയാലോ എന്റെ ഭർത്താവിന്റെ കാര്യം നേരത്തെ അറിയാവുന്നല്ലേന്ന് ചോദിക്കാം. ഉം അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു. പിന്നെ ടൂറിനെ കുറിച്ചും സാർ അറിഞ്ഞായിരുന്നു പറയണം. ഏ എന്നിട്ടോ എന്നിട്ട് നമ്മൾ ആ ടൂറ് പോയ സമയത്ത് അവിടെ വെച്ച് എന്നെ വിളിച്ചു, എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു പറയാ. ഈ സമയം മേരിക്കുട്ടി ചെന്നിട്ടോ അവസാനം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാണണമെന്ന് പറഞ്ഞ ഇപ്പൊ സാറിനെ കാണാതിരിക്കാനും എനിക്ക് പറ്റിയില്ല. കാണാന്ന് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് വെച്ച് കണ്ടെന്ന് പറയണം. അങ്ങനെ അവിടെ വെച്ച് കണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിലാണ് ഞങ്ങളുടെ അടുത്തേക്ക് ഒരു സ്വാമി വരുന്നത്. ആ സ്വാമി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഇരുമ്പുന്നുണ്ടെന്നറിയാം. ആ ഇരുമ്പിൽ മാറണമെങ്കിൽ മണി കെട്ടിപ്പോയി. മണി കെട്ടുവാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ, മനസ്സിന്റെ പ്രശ്നങ്ങളും വേദനകളും വിഷമങ്ങളെല്ലാം മാറുമെന്ന് പറഞ്ഞു, നല്ലത് വരുമെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു ഒരു മണിക്കൂർ മിച്ചം അങ്ങോട്ട് യാത്രയുണ്ട്. അത് ട്രിപ്പ് വണ്ടിക്ക് വേണം പോവാനായിട്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, സ്റ്റാൻഡിൽ പോയി ട്രിപ്പ് വണ്ടിക്ക് പോയി. ഒരു അവിടെ എത്തുന്നതിന് ഒരു അരമണിക്കൂറൊക്കെ മുമ്പ് ഞങ്ങളുടെ എതിരെ ലോറി വരുന്ന മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ എനിക്ക് ഓർമ്മ തിരികെ കിട്ടുമ്പോൾ ഞാനൊരു ഹോസ്പിറ്റലായിരുന്നു പറയണം. ഈ ഒരു വർഷത്തോളം, അതെ ഒരു വർഷത്തോളം ഞാൻ ഹോസ്പിറ്റലായിരുന്നു. എനിക്ക് ഓർമ്മയൊന്നും ഇല്ലായിരുന്നു മേരി ആ ഒരു വർഷത്തോളം കാലം. പക്ഷെ കണ്ണ് തുറന്നു നോക്കി കഴിയുമ്പോൾ എൻ്റെ അടുത്ത് കൃഷ്ണേന്ദ്ര സാർ ഇല്ലായിരുന്നു പറയണേ. ഇല്ലായിരുന്നോ? അതെ ഇല്ലായിരുന്നു. അവിടുത്തെ നേഴ്സുമാരാ പറഞ്ഞേ ഞാൻ ഒരു വർഷമായി അങ്ങനെ ഓർമ്മയില്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞേന്ന് പറയണേ. പിന്നെ ഞാൻ കൃഷ്ണ സാറിനെ കണ്ടില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു ദിവസം എന്നെ അന്വേഷിച്ച് ഇവിടെ വന്നു. ആ സമയത്ത് ഞാൻ സാറിനെ കാണുന്നത്. സാറ് എന്തുകൊണ്ടാണ് എന്നെ അന്ന് അവിടെ ഇട്ടിട്ട് പോയെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മേരിക്കുട്ടി പറഞ്ഞു, എന്നാലും ഇത്ര ഇതൊക്കെ ഉണ്ടായിട്ട് എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരായിരുന്നത്. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴോ ഇവിടുത്തെ അവസ്ഥകളൊക്കെ നിനക്കറിയാമല്ലോ, ഇങ്ങനെയായി. ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലാ കലാശിക്കുള്ളൂ. കുഞ്ഞിയുടെ കല്യാണം, അത് മാത്രമല്ല ഈ കുടുംബത്തിന്റെ എല്ലാം കൂടി ഓർത്തിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മേരിക്കുട്ടി പറഞ്ഞു, വിഷമിക്കേണ്ട സരസു, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അപ്പോഴാണ് അവിടുന്ന് പുറത്തുനിന്ന് കല്ലു അതേ കഥകെ മുട്ടുന്നേ, ആ സിഗ്നലാണ്, ദേ പെട്ടെന്ന് ഇറങ്ങി വാ, അമ്മ വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ മേരിക്കുട്ടി പറഞ്ഞു, ശരി അതെ ശരി കല്ലു, ഞാൻ വരാന്ന് പറയാണ്. പിന്നീട് സരസുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് രണ്ടുപേരും പൊട്ടിക്കരയുക. അതെ ഞാൻ നോക്കട്ടെ, ഇടയ്ക്ക് വരാൻ പറ്റുമെങ്കിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് കാണാം കേട്ടോ. ഈ സമയം സരസു പറഞ്ഞു, എന്നാലും ഞാൻ ജീവിച്ചിരിപ്പണമെന്ന് നീ അറിഞ്ഞല്ലോ, എനിക്ക് അത് മതി, എനിക്ക് സന്തോഷമായെന്നൊക്കെ പറയണം. അങ്ങനെ മേരിക്കുട്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും സരസ്വതിയമ്മ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. തന്റെ ആത്മാർത്ഥ സുഹൃത്തിനെ കണ്ട ആ ഒരു സന്തോഷമായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഇനി ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ലോ. പിന്നീട് കല്ല് നേരെ ചെല്ലുന്ന കുഞ്ഞിയുടെ അടുത്തേക്കാ. കുഞ്ഞിയുടെ അടുത്ത് ചെന്നിട്ട് ഇന്നിപ്പോ കല്ല് കല്ലിയോട് കുഞ്ഞു വെച്ച് എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയണ. അതെ ഇത്തിരി സന്തോഷത്തിലാന്ന് പറയാം. അതെന്താ? അതെ മേരിക്കുട്ടി ടീച്ചർ അമ്മയെ കണ്ടെന്ന് പറയണേ. ഏ അമ്മയെ കണ്ടെന്നോ, എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അതെ വന്നിട്ടുണ്ടായിരുന്നു, അത് കുഞ്ഞിക്കറിയാലോ, അമ്മയെ കണ്ടിട്ടാ പോയെന്ന് പറയും. ആരാ പറഞ്ഞേ അമ്മ ഇവിടെ ഉണ്ടെന്ന്? ഞാനാ പറഞ്ഞേ, ഇന്നലെ രാത്രിയില് അമ്മമ്മ എന്നോട് പറഞ്ഞു മേരിക്കുട്ടിച്ചനെ വിളിച്ചു കൊടുക്കണമെന്ന്. വിളിച്ചു കൊടുത്തു. അപ്പൊ ഇതുകൊണ്ട് മേരിക്കുട്ടിച്ചൻ രാവിലെ കാണാൻ വന്നു. അമ്മ ഇല്ലാത്ത സമയം നോക്കി ഞാൻ അമ്മമ്മയുടെ അടുത്ത് കൊണ്ടുവിട്ടു. കണ്ടിട്ടാ പോയത്. ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ കുഞ്ഞു പറഞ്ഞു, അല്ലെങ്കിലും നല്ലൊരു കാര്യം തന്നെ കല്ലു നീ ചെയ്തേ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കും എൻ്റെ അമ്മയെ കാണുന്ന മോഹമുണ്ടെന്ന് പറയണം. അതൊന്നും ഇപ്പൊ പറ്റില്ല. അതെന്താ? അമ്മ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞോണ്ട് ഇപ്പൊ നീയല്ലേ ജയിലിന്റെ കാവൽക്കാരി, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാ, ചെന്ന് കയറി കൊടുക്കു കുഞ്ഞി നീ, എന്നിട്ട് വരുന്നൊക്കെ അനുഭവിച്ചോണെന്ന് പറയാ.
ഇത് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പം പെട്ടുപോയല്ലോ. എന്താണെങ്കിലും ഇനിയിപ്പം അമ്മയെ കാണാനും പറ്റില്ല. ആ സമയത്ത് കുഞ്ഞു പറഞ്ഞു, നിനക്ക് എൻ്റെ വിഷമം മനസ്സിലാകത്തില്ല. കല്യാണം കഴിക്കാൻ പോകുന്നൊരു പെണ്ണാ ഞാൻ. എൻ്റെ ഈ വിഷമം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അമ്മയെ കാണാത്തതിന് ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്ന് പറയാം. അതൊക്കെ നമുക്ക് പരിഹരിക്കാം, എന്തേലും വഴി ഉണ്ടാക്കാം. അമ്മയൊന്നും ഇവിടെ ഇല്ലാത്ത ഏതൊരു സമയത്ത് ഞാൻ മുറിയിലേക്ക് കയറ്റിവിടാം, അത് പോരെന്നൊക്കെ ചോദിക്കാം. ഉം അത് മതിയെന്ന് പറയാണ്. പിന്നീട് എല്ലാവരും കൂടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് രാധ പറഞ്ഞു, അതെ അച്ഛനെ കല്യാണക്കാരും അറിയിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കുഞ്ഞു ചോദിച്ചു, എന്തിനാ എന്തിനാ അയാളെ കല്യാണക്കാരും അറിയിക്കണേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. അമ്മ ജീവിച്ചിരുന്നപ്പോ പോലും അയാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അത് മാത്രമല്ല നമ്മൾ ഇട്ടിട്ട് പോയതല്ലേ. അയാളെക്കുറിച്ച് എനിക്ക് അത്ര നല്ല അഭിപ്രായമില്ല. ഇത്രയും കാലമായിട്ട് വന്നിട്ടുമില്ല. അയാളെ പോലെ ക്രിമിനൽ ഈ ലോകത്തിലെന്ന് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിരിക്കുന്നത്. എനിക്ക് അയാളെ അറിയിക്കണമെന്ന് ഒരു താല്പര്യമില്ലെന്ന് പറയാം. രാധ പറഞ്ഞു, അത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ഒന്നുമല്ലേലും നമ്മുടെ അച്ഛനല്ലേ നിൽക്കും. ഓ ചേച്ചിക്ക് അത്ര സെന്റിമെന്റ്സ് ഉണ്ടായിരുന്നെ എന്തുകൊണ്ടാ ചേച്ചിയുടെ കല്യാണത്തിന് വിളിക്കായിരുന്നേ? ഉം എന്നിട്ടിപ്പോ എന്റെ കല്യാണത്തിന് വിളിക്കുന്നു. ഈ സമയം വിഷ്ണു പറഞ്ഞു, അല്ല കല്യാണത്തിന് പറഞ്ഞു കൊടുത്ത എന്താ കുഴപ്പമിരിക്കണേ? കല്യാണക്കുറിയിലും പേരൊന്നും അടിച്ചിട്ടില്ലോ. രാധ പറഞ്ഞു, അത് ശരി തന്നെയാ. ആൾക്കാരൊക്കെ ചോദ്യം പറച്ചിലും തുടങ്ങി, അതെന്താ കല്യാണക്കുറിയിൽ അച്ഛന്റെ പേരില്ലാത്തേന്ന്. ഓ ചേച്ചിക്ക് അത്ര ഇതാണെങ്കിലേ ചേച്ചി തന്നെ ഒരു കുറി അടിച്ചുണ്ടാക്കി അങ്ങോട്ട് കൊടുക്ക്. പക്ഷേങ്കില് ഞാൻ തീരുമാനിച്ച കല്യാണക്കുറിയിൽ എന്താണെങ്കിൽ അയാളുടെ പേര് ഉൾപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് എന്റെ കല്യാണമാണ്, ഞാൻ ആ തീരുമാനം എടുക്കുന്നത്. അയാളുടെ പേര് പറയുന്ന പോലെ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പം രാധ പറഞ്ഞു, ഓഹോ അത് എൻ്റെ അച്ഛൻ മാത്രമല്ല നിന്റെ അച്ഛനും കൂടെയാന്ന് പറയണം. അതെനിക്കൂടെ തോന്നണ്ടേ? ആ എനിക്ക് അങ്ങനെ തോന്നാത്ത തോന്നാത്തിടത്തോളം കാലം എനിക്ക് അയാളെ അച്ഛനായിട്ട് അംഗീകരിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവർ തമ്മിലൊരു വഴക്ക് നടക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.